നമസ്കാരം. വോക്കിസത്തിന്റെ വികൃത മുഖം പരസ്യമാക്കിക്കൊണ്ട് മാഞ്ചസ്റ്ററിൽ ജൂതപ്പള്ളി ആക്രമണത്തിൽ മരിച്ചവരെ അവഹേളിച്ചുകൊണ്ട് ഫലസ്തീൻ അനുകൂലികൾ സെൻട്രൽ ലണ്ടനിൽ തടിച്ചുകൂടി. യഹൂദ വംശജരായ ബ്രിട്ടീഷുകാരുടെ വികാരം മാനിക്കണമെന്ന പ്രധാനമന്ത്രി സർ കീർ സ്റ്റാമറുടെ അഭ്യർത്ഥന നിരാകരിച്ചുകൊണ്ടാണ് പ്രകടനക്കാർ ഒത്തുകൂടിയത്. ഡിഫൻഡ് ആൻഡ് ജൂറിസ് എന്ന ഗ്രൂപ്പ് പ്രകടനം നിർത്തിവെക്കണമെന്ന മെട്രോപൊളിറ്റൻ പോലീസിന്റെ ആവശ്യം നിരാകരിച്ച് മുന്നോട്ട് പോയതോടെ നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ശനിയാഴ്ച ഉച്ചയ്ക്ക് മൂന്നേ മുക്കാലോടെ തന്നെ നിരോധിത സംഘടനയായ ഫലസ്തീൻ ആക്ഷനെ അനുകൂലിച്ച് പോസ്റ്ററുകൾ ഉയർത്തിപ്പിടിച്ച് നൂറ്റി എഴുപത്തഞ്ചോളം പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ജൂലൈയിൽ ഈ സംഘടന നിരോധിച്ചതിനു ശേഷം ഇതിനെ അനുകൂലിച്ച് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനിടയിൽ Greater Manchester Friends of Palestine എന്ന സംഘടന നടത്തിയ മാർച്ചിനെതിരെ ബ്രിട്ടീഷ് പതാക ഉയർത്തി മറ്റൊരു കൂട്ടരും രംഗത്ത് വന്നു. അതിനിടയിൽ ഗസയിൽ യുദ്ധം ഉടനടി നിർത്തണമെന്നും ഗസയിലേക്ക് സഹായവുമായി പോയ കപ്പലിൽ ബന്ദിയാക്കപ്പെട്ടവരെ മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് യൂറോപ്പിൽ വിവിധ രാജ്യങ്ങളിൽ ഫലസ്തീൻ അനുകൂലികളുടെ പ്രകടനങ്ങൾ നടന്നു. ഗ്രേറ്റ തുൻബർഗിന്റെയും നേതൃത്വത്തിലുള്ള സംഘത്തെ മോചിപ്പിക്കണമെന്ന ആവശ്യമുയർത്തി സെൻട്രൽ ലണ്ടനിലെ വൈറ്റ് ഹാളിന് മുന്നിലും പ്രകടനം നടന്നിരുന്നു. ശനിയാഴ്ച അതിരാവിലെ തന്നെ ഞങ്ങൾ വംശഹത്യയെ എതിർക്കുന്നു, ഞങ്ങൾ ഫലസ്തീൻ ആക്ഷനെ പിന്തുണയ്ക്കുന്നു എന്നെഴുതിയ ബാനറുകളുമായായിരുന്നു ജനങ്ങൾ പ്രകടനത്തിന് എത്തിയത്. നിരോധിത ഗ്രൂപ്പിനെ പിന്തുണച്ചതിന് ആറുപേരെ അപ്പോൾ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. തുടർന്ന് നിരോധിത സംഘടനയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച ഓരോരുത്തരെയായി പ്രകടനക്കാർക്കിടയിൽ നിന്നും പോലീസ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. എഴുന്നൂറോളം പേർ ട്രഫൽഗർ ചതുരത്തിലെ പ്രകടനത്തിൽ പങ്കെടുത്തു എന്നാണ് ഡിഫൻഡ് അവർ ജൂറീസ് അവകാശപ്പെട്ടത്. പങ്കെടുക്കുമെന്ന് നേരത്തെ അവർ പറഞ്ഞിരുന്നതിന്റെ പകുതി പേർ മാത്രമാണത്. അതേസമയം മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണൽ സമാധാനപരമായി സമരം ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്യുന്നതിനെതിരെ രംഗത്തെത്തി. അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങൾക്ക് വിരുദ്ധമാണിതെന്നായിരുന്നു ഡയറക്ടർ കെറി മോസ്ഗറി പറഞ്ഞത്. ഇന്നലെ നടന്ന നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് അറസ്റ്റുകളിൽ നാനൂറ്റി എൺപത്തെട്ടെണ്ണം നിരോധിത സംഘടനയെ പിന്തുണച്ചവയായിരുന്നു. ബാക്കിയുള്ളവ മദ്യപിച്ച് പ്രകടനത്തിലെത്തി ക്രമസമാധാനം തകർത്തതിനും പൊതുയിടങ്ങളിൽ അക്രമം നടത്തിയതിനുമൊക്കെയാണ്. അതേസമയം വ്യാഴാഴ്ച രാവിലെയായിരുന്നു ജൂത കലണ്ടറിലെ ഏറ്റവും പുണ്യദിനമായ യോം കിപ്പൂരിൽ മാഞ്ചസ്റ്ററിലെ ജൂത ദേവാലയത്തിലുണ്ടായ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടത്. ജൂത ദേവാലയത്തിന് പുറത്ത് ആളുകൾക്കിടയിലേക്ക് കാർ ഓടിച്ചു കയറ്റിയ അക്രമി ആളുകളെ കത്തി ഉപയോഗിച്ച് കുത്തുകയായിരുന്നു. കുത്തേറ്റാണ് രണ്ടുപേർ മരിച്ചതെന്നാണ് പ്രാഥമിക വിവരം. അക്രമിയെ മാഞ്ചസ്റ്റർ പോലീസ് വെടിവെച്ചു കൊന്നു. പോലീസിന്റെ വെടിവെപ്പിലും ആളുകൾക്ക് പരിക്കുണ്ട്. പരിക്കേറ്റവരിൽ മൂന്നുപേരുടെ നില ഗുരുതരമാണ്. മാഞ്ചസ്റ്ററിൽ ജൂതന്മാർ കൂടുതലുള്ള പ്രദേശത്താണ് ആക്രമണം നടന്നത്. ഗസയിൽ ഇസ്രായേലും ഹമാസും തമ്മിൽ രണ്ട് വർഷമായി നടക്കുന്ന യുദ്ധത്തെ ചൊല്ലിയുള്ള സംഘർഷങ്ങൾ നിലനിൽക്കുന്നതിനാൽ ജൂത സമൂഹത്തിൽ ആശങ്കകൾ വർദ്ധിച്ചു വരുന്ന സമയത്തായിരുന്നു മാഞ്ചസ്റ്ററിലെ ഈ ആക്രമണം. ഇവരെ പരിഗണിക്കാതെയാണ് ഇന്നലെ വലിയ രീതിയിലുള്ള ഫലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ ലണ്ടൻ നഗരത്തിൽ നടന്നത്.